ക്രിസ്തുമസ് ദിനത്തിൽ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ച് പിലിക്കോട് സൗപർണിക കുടുംബശ്രീ പ്രവർത്തകർ. നടക്കാവ് സായി പ്രേമ കുടീരത്തിലെ അമ്മമാർക്കൊപ്പമായിരുന്നു കുടുംബശ്രീ പ്രവർത്തകരുടെ ആഘോഷ പരിപാടികൾ.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പലഹാര നിർമ്മാണ യൂണിറ്റ്, ഹോട്ടൽ, ടൈലറിംഗ് എന്നിങ്ങനെ മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന പിലിക്കോട് സൗപർണിക കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. കുടുംബശ്രീ യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും നിരാലംബരായ അമ്മമാർക്കൊപ്പമാണ് ഇവർ ആഘോഷിച്ചത്. സായി പ്രേമകുടീരത്തിലെ അന്തേവാസികളായ അമ്മമാർ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. വാർഡംഗം രവീന്ദ്രൻ മാണിയാട്ട് ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
നാലോ അഞ്ചോ വർഷം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യയുടെ പത്തോ ഇരുപത്തഞ്ചോ ശതമാനത്തോളം, നൂറാളുകൾ ഇരുപത്തഞ്ചോളം ആളുകൾ വൃദ്ധന്മാരായി മാറുന്ന ഒരു കാലാവസ്ഥയാണ്, ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള സമൂഹത്തിന്റെ ബാധ്യതയാണ്. ജീവിതകാലം മുഴുവൻ സമൂഹത്തിന് വേണ്ടി, നാട്ടിന് വേണ്ടി അവരുടെ സേവനം, അവരുടെ യൗവനം, അവരുടെ ജീവിതം മുഴുവൻ ബലിയർപ്പിച്ചവരാണ് ഈ പാവപ്പെട്ട ആളുകൾ. അവർ വയസ്സാകുമ്പോൾ അവർക്ക് വേറെ ഒന്നും രക്ഷയില്ല. സമൂഹമോ ഗവൺമെന്റോ നോക്കേണ്ട അവസ്ഥ വരും.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ വി ഗിരിജ അധ്യക്ഷത വഹിച്ചു. A D S secretary P Jisha, K V Sunitha, P T Anitha, K Thankamani, T Lakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.